ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് ലഡു ചെയ്തെടുക്കാൻ പറ്റണ ഒരു റെസിപ്പിയാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. ഇതിനായിട്ട് ഒരു കപ്പ് കടലമാവ്, അതിനാവശ്യമുള്ള ഉപ്പ് ചേർത്തിട്ട് ഒരു അര കപ്പ് വെള്ളത്തിൽ നമുക്കിത് കലക്കിയെടുക്കാം. കുറച്ച് കട്ടിയിൽ തന്നെ കലക്കിയെടുക്കാം കേട്ടോ. കിണ്ണത്തപ്പൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു ബാറ്ററിൻ്റെ പോലെ കലക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഇവിടെ മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ അര കപ്പ് വെള്ളമാണ് കേട്ടോ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാനൊരു ചെറിയ കിണ്ണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ മിക്സ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ചെറുതായി തട്ടി കൊടുക്കുക. അതിലുള്ള എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതൊരു സ്റ്റീമറിലേക്ക് ഇറക്കി വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ആവിയിൽ നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് വെന്തിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇത് മുറിച്ചെടുക്കുക. എന്നാൽ മാത്രമേ നമുക്കിത് മിക്സിയിലിട്ടിട്ട് ഒന്ന് ഇത് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനിത് മിക്സിയിലേക്ക് മാറ്റി കൊടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൾസ് മോഡിൽ ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ ഇത് തരിതരിയായിട്ട് പൊടിഞ്ഞിട്ട് കിട്ടും. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന മിക്സ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതിൻ്റെ ഈ കടലമാവിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണ രീതിയിൽ നന്നായിട്ടൊരു 5 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇതേ പാനിലേക്ക് തന്നെ അര കപ്പ് പഞ്ചസാര ഇട്ടിട്ട് അര കപ്പ് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കായ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഈ പഞ്ചസാരയുടെ ഈ ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് മെൽറ്റായി വരണം. ഇതിലേക്ക് കറുത്ത മുന്തിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് ഈ മിക്സ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടൊരു പരന്ന പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇത് തണുക്കാനായിട്ട് വെക്കാം കേട്ടോ. ഇത് തണുത്ത് വരുമ്പോൾ നമുക്ക് ഇത് ബോൾ ഷേപ്പിൽ, ലഡുവിൻ്റെ ഷേപ്പിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം. ആദ്യം കയ്യിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കുക, അപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. പിന്നെ ചെറിയ ചെറിയ ലഡുവായിട്ടാണ് കേട്ടോ ഞാനിവിടെ ഉരുട്ടിയെടുക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത്. ആവിയിൽ വേവിച്ചതായാലും നല്ല രുചിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. ലഡുവിൻ്റെ അതേ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക.